നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ചൊവ്വാഴ്ചയോടുകൂടി വരുന്ന അഭിജിത്ത് നക്ഷത്ര ദിവസം. സാധാരണ അഭിജിത്ത് നക്ഷത്ര ദിവസത്തെ വഴിപാടുകളെക്കുറിച്ചെല്ലാം നേരത്തെ പല വീഡിയോകളായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപ്രകാരം നാളെ രാവിലെ വരുന്ന നാലേ കാൽ മുതൽ നാല് മുപ്പത്തിയൊമ്പത് വരെയുള്ള സമയത്ത് നമ്മൾ ചൊല്ലുന്ന മന്ത്രങ്ങൾക്കും ചെയ്യുന്ന വഴിപാടുകൾക്കുമെല്ലാം പൂർണ്ണ ഫലം ഉറപ്പാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. എങ്കിലും നാളെ രാവിലെ ഈ സമയത്ത് ഞങ്ങളെക്കൊണ്ട് എഴുന്നേൽക്കുവാൻ സാധിച്ചില്ല, ഞങ്ങൾക്ക് മന്ത്രങ്ങളോ പൂജകളോ ചെയ്യുവാനുള്ള സമയമില്ല, ഞങ്ങൾക്ക് ഓഫീസിൽ പോകണം, അല്ലെങ്കിൽ ഞങ്ങൾ ഹോസ്റ്റലിലാണ് താമസം എന്ന് പറയുന്നവർ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഈ സമയത്ത് ദീപവഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ ഉചിതം. ഒരു പക്ഷേ ചെയ്യാൻ സാധിച്ചില്ല എന്നിരിക്കട്ടെ, നാളെ രാവിലെ ഉണർന്നതും വെറും പതിനൊന്ന് തവണ നിങ്ങൾ ഈ മന്ത്രം മാത്രം ചൊല്ലുക. ഇതിന് കുളിക്കണമെന്നോ പൂജാമുറിയിൽ കയറണമെന്നോ ഒന്നും തന്നെയില്ല. രാവിലെ നിങ്ങളുടെ കണ്ണുകൾ തുറന്ന ഉടൻ തന്നെ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. മന്ത്രം ഏതാണ് എന്ന് കാണുന്നതിന് മുന്നേ തന്നെ പറയാം. നാളെ ഏകാദശി തിഥിയും തിരുവോണ നക്ഷത്രവും ചേർന്ന് വരുന്നതിനാൽ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് നാളെ. നാളെ ചെയ്യുന്ന വഴിപാടുകൾക്കും പൂജകൾക്കും അതീത ഫലമാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, ചൊവ്വാഴ്ച ദിവസമാണ്. നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്യുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. ഒരു വീടിന് വേണ്ടി വെറ്റില ദീപ വഴിപാട് ചെയ്യുകയാണെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. ഇങ്ങനെ അത്ഭുത ഫലങ്ങൾ നിറഞ്ഞ ഒരു ദിവസം കൂടിയാണ് നാളെ. അതുകൊണ്ട് തന്നെ നാളെ മുഴുവനായിട്ടും ഏകാദശി തിഥിയും തിരുവോണ നക്ഷത്രവും ഉള്ളതിനാലും അഭിജിത്ത് നക്ഷത്രം വരുന്ന ഒരു ദിവസവും ആയതിനാലും തന്നെ നിങ്ങൾ രാവിലെ ഉണർന്ന ഉടൻ ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ആദ്യം തന്നെ രാത്രി കിടന്നുറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമുക്ക് ഏതെങ്കിലും രണ്ട് ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതുക. ഇതിലേത് ആഗ്രഹമാണ് പെട്ടെന്ന് നിറവേറ്റി തരുന്നതെങ്കിലും സാരമില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് നിറവേറി കിട്ടേണ്ട ആഗ്രഹം ഇതാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ഇഷ്ടദൈവത്തോടും വിനായക ഭഗവാനോടും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. പിന്നീട് രാവിലെ ഉണർന്ന ഉടൻ തന്നെ നമ്മൾ നമ്മുടെ കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ മന്ത്രം പതിനൊന്ന് തവണ ഉച്ചരിക്കുക. ഓം ഗോവിന്ദായ നമ, ഓം ഗോവിന്ദായ നമ, ഓം ഗോവിന്ദായ നമ എന്നുള്ള മന്ത്രം നിങ്ങൾ പതിനൊന്ന് തവണ ജപിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് തിരിയാവുന്നതാണ്. അതല്ല, നാളെ പൂജകളോ വഴിപാടുകളോ ചെയ്യുവാൻ താല്പര്യമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നാളെ രാവിലെ ഞാൻ ഈ പറഞ്ഞ സമയത്ത് രണ്ട് മൺവിളക്കുകൾ തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അതല്ല, ആ സമയം വിട്ടുപോയി മാഡം, ഞങ്ങൾ വീഡിയോ കാണുവാൻ വൈകി എന്നിരിക്കലും സാരമില്ല. നാളെ മുഴുവനായും ഏകാദശി തിഥിയും തിരുവോണ നക്ഷത്രവും ഉള്ളതിനാൽ തന്നെ നാളെ ഏത് സമയത്ത് വേണമെങ്കിലും ഭഗവാന്റെ മുൻപിൽ നെയ്ദീപം തെളിയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നാളെ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. മാത്രമല്ല, നിങ്ങളെക്കൊണ്ട് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ അപ്പോഴെല്ലാം ഓം ഗോവിന്ദായ നമ, ഓം ഗോവിന്ദായ നമ, ഓം ഗോവിന്ദായ നമ എന്ന ആ ഒരു മന്ത്രം ഉച്ചരിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ പാപങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ് ഗോവിന്ദനാമം എന്ന് പറയുന്നത്. എപ്പോഴും ഒരു കാര്യം മാത്രം ഓർക്കുക, നമ്മൾ എത്ര തവണ ചൊല്ലുന്നു എന്നതിലല്ല കാര്യം, മറിച്ച് എത്രമാത്രം വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ നാമം ചൊല്ലുന്നു എന്നതിലാണ് കാര്യം. പല സന്ദർഭങ്ങളിലും ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. തിരുപ്പതി ഏഴുമലയാൻ്റെ ദർശനത്തെക്കുറിച്ച്. ഒരിക്കൽ വളരെ ധനികനായ ഒരു ഭക്തൻ നടന്നു തന്നെ ഭഗവാനെ കാണുവാനായി വന്നു. അവിടെ വന്ന് അകത്തു കയറി ഭഗവാനെ ദർശനം ചെയ്തതിനു ശേഷം ഭഗവാന്റെ ഗോപുര ദർശനം കോടി പുണ്യം എന്നാണ് പറയുന്നത്. സാധാരണ നമ്മൾ ഏതൊരു ക്ഷേത്രത്തിൻ്റെ ഗോപുര ദർശനം ചെയ്താലും കോടി പുണ്യം എന്നുള്ളൊരു ചൊല്ലുണ്ട്. അതിനാൽ തന്നെ ഗോപുരത്തിൻ്റെ മുന്നിലേക്ക് വന്ന് നിന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്, ഗോഹിന്ദ ഗോഹിന്ദ, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള എനിക്കൊരു ജീവിതം തന്നതിന് നന്ദി ഭഗവാനെ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് തൊട്ടടുത്തു തന്നെ ഒരു ഗുരുവും ഒരു നാലഞ്ച് ശിഷ്യന്മാരും അവിടെ ഇരുന്ന് വേദപാഠങ്ങൾ പഠിക്കുന്നുണ്ട്. ഭഗവാന്റെ തിരുനാമങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഗുരു ആ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്നത്. ഈ സമയത്ത് ഈ ഭക്തൻ തൊഴുതുന്നത് കേട്ട ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരുവേ, അദ്ദേഹം ഗോവിന്ദൻ എന്നല്ല വിളിക്കുന്നത്, മറിച്ച് ഗോഹിന്ദൻ എന്നാണ് വിളിക്കുന്നത് എന്ന്. അതിന് ഗുരു ആ സമയത്ത് മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. മറിച്ച് ആ ഭക്തൻ അവിടെ നിന്ന് തൊഴുതി ഇറങ്ങിയതിനു ശേഷം ആ ഭക്തനെക്കുറിച്ച് ഈ ശിഷ്യനോട് പറയുകയുണ്ടായി, അവർ വളരെ ധനികനായ ഒരു വ്യാപാരിയാണ്. ഒരു കാലത്തിൽ അദ്ദേഹം വളരെ ദരിദ്രനായിരുന്നു. ആ സമയത്തും നടന്നു തന്നെ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് വന്ന് ഭഗവാനെ ദർശനം ചെയ്തു പോയിരുന്നു. പിന്നീട് അദ്ദേഹം ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരുവാൻ തുടങ്ങി. എല്ലാ മാസങ്ങളിലും ഇതുപോലെ വന്ന് അദ്ദേഹം ഭഗവത് ദർശനം നടത്തി പോകുന്നത് സാധാരണ പതിവാണ്. ആ ആരംഭം മുതൽക്ക് ഇപ്പോൾ വരെയും അദ്ദേഹം ഭഗവാനെ വിളിക്കുന്നത് ഗോഹിന്ദൻ എന്നാണ്. കാരണം വാ എന്നുള്ള ആ ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വരില്ല. ചിലർക്ക് അങ്ങനെയാണ്, ചില വാക്കുകൾ കിട്ടില്ല. അതുകാരണമാണ് അദ്ദേഹം ഗോഹിന്ദ ഗോഹിന്ദ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചത്. പക്ഷേ ഭഗവാൻ അത് തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തൻ്റെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് അവിടെ കാണുന്നത്. അല്ലാതെ ഒരിക്കലും തിരുത്തുവാനായിട്ട് പോയിട്ടില്ല. ഗോഹിന്ദൻ അല്ല ഗോവിന്ദൻ എന്നാണ് എന്ന് ഭഗവാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ പറയുന്നത്, നിങ്ങൾ തിരുനാമം പറയുന്നത് ഒരു തവണയാണെങ്കിലും രണ്ട് തവണയാണെങ്കിലും വിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത് എങ്കിൽ തീർച്ചയായും ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹം തരും. ആ ധനികന് ഇതുപോലെ തന്നെയാണ് ഭഗവാൻ അനുഗ്രഹം കൊടുക്കുകയും ഇപ്പോൾ ഒരു വ്യാപാരിയാകുകയും ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുകയും ചെയ്തതായും അറിയുന്നുണ്ട് എന്ന് ഈ ഗുരു ശിഷ്യനോട് പറയുമ്പോഴാണ് മനസ്സിലാകുന്നത്. നമ്മുടെ പൂർണ്ണ ഭക്തിയിലാണ് ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരുന്നതേ ഒഴികെ നമ്മൾ എത്ര തവണ വിളിക്കുന്നു, എത്ര തവണ വീടുകളിൽ പൂജകൾ ചെയ്യുന്നു, എത്ര തവണ ക്ഷേത്ര ദർശനം നടത്തുന്നു എന്നതിലല്ല കാര്യം എന്നുള്ളത്. ഇത്രയും നേരം ഞാൻ ഇവിടെ ഈ കാര്യം പറയുവാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഏതൊരു മന്ത്രങ്ങളാണെങ്കിലും ഏതൊരു ജപങ്ങളാണെങ്കിലും നമുക്ക് മനസ്സിൽ പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് ആ ഒരു നക്ഷത്ര സമയത്തെ തന്നെ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ മയിൽപീലികളിൽ മറച്ചു വച്ചിരിക്കുന്ന ഒരു രഹസ്യ സമയമായിട്ടാണ് പറയുന്നത്. ഈ രഹസ്യ സമയം എന്ന് പറയുമ്പോൾ അതീത ശക്തിയാർന്ന ഒന്നാണ്. ഭഗവാൻ തന്നെ മറ്റുള്ള ജനങ്ങൾ ഇതിനെ ദുഷ്പ്രയോഗം ചെയ്യാതിരിക്കുവാൻ വേണ്ടിയാണ് മറച്ചു വച്ചിരിക്കുന്നതായാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അത്രയും ശക്തിയുള്ള സമയത്ത് നമ്മൾ ഏത് കാര്യങ്ങൾ പ്രാർത്ഥിച്ചാലും അത് നിറവേറി കിട്ടുമെന്നുള്ളൊരു സൂചന ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഭഗവാനോട് ഏത് കാര്യം വേണമെങ്കിലും ന്യായമായ കാര്യങ്ങൾ പ്രാർത്ഥിക്കാവുന്നതാണ്. അതുകാരണമാണ് ഞാൻ എല്ലാ മാസത്തിലും വരുന്ന അഭിജിത്ത് നക്ഷത്ര സമയത്തെക്കുറിച്ച് ഇത്രയും വ്യക്തമായി പറയുന്നത്. എല്ലാവരുടെ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത്. ഒരു പക്ഷേ നമുക്ക് ആ സമയത്ത് പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല എങ്കിലും സാരമില്ല, രാവിലെ ഉണർന്ന ഉടൻ കുളിക്കാതെ തന്നെ ഗോവിന്ദനാമം നമുക്ക് ജപിക്കാവുന്നതാണ്. നാളെ നിങ്ങൾ ചൊല്ലുന്ന ഈ ഒരു മന്ത്രം, ഭഗവാന്റെ ഈ തിരുനാമം ജപിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചൊല്ലുക. തീർച്ചയായും അതിനുള്ള ഫലം നമ്മളെ തേടി വന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.